സ്വകാര്യവ്യക്തിയുടെ കൈവശമിരിക്കുന്ന ഭൂമിയിൽ അതിക്രമിച്ച് കയറി റോഡ് നിർമ്മിച്ച CPM പ്രവർത്തകർ വീട്ടുടമയെ ആക്രമിച്ചെന്ന പരാതി. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് CPM. Cherthala Thanneermukkom കട്ടച്ചിറയിലാണ് സംഭവം. ചേർത്തല തണ്ണീർമുക്കം കട്ടച്ചിറയിലാണ് സംഭവം. ചേന്നോത്ത് മേരി വില്ലയിൽ Thomas C Varghese, Joseph C Varghese എന്നിവരാണ് പരാതിക്കാർ. തങ്ങളുടെ കൈവശമുള്ള ഭൂമിയിലെ ഗേറ്റ് തകർത്ത് റോഡ് നിർമ്മിച്ചെന്നാണ് പരാതി. തടയാനെത്തിയ തങ്ങളെ CPM പ്രവർത്തകർ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചെന്നും ഇവർ പറയുന്നു.
17-ാം തീയതി രാവിലെ 5:30 മണിക്ക് എൻ്റെ സഹോദരൻ ജോസഫ് ഗേറ്റ് തുറക്കാൻ ചെന്നപ്പോൾ ഗേറ്റിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പോർഷൻ അറുത്ത് മാറ്റി, 20 മീറ്റർ നീളത്തിൽ വേലിപ്പത്തലും അറുത്ത് മാറ്റി. ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത് ഈ നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് ഒരു മസ്ദ ലോറി പൂഴിയായിട്ട് വരുന്നതാണ്. ഈ പൂഴി തടയാൻ ശ്രമിച്ച എന്നെയും സഹോദരനെയും ആക്രമിക്കുകയും എന്നെ വടിവാൾ കൊണ്ട് വെട്ടുകയും സഹോദരനെ കരിങ്കല്ലിടിക്കുകയും ചെയ്തത്. എൻ്റെ കൈക്ക് 3 സ്റ്റിച്ചും സഹോദരൻ്റെ നട്ടെല്ലിന് പൊട്ടലുള്ളതുമാണ്. എൻ്റെ ഫാദർ 1964-ൽ വഴിക്കായി വാങ്ങിച്ച സ്ഥലമാണ് ഈ പ്രോപ്പർട്ടി 5200. ആ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻ്റാണിത്. അതിൻ്റെ കരമടച്ച രസീതാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിന് പുറമ്പോക്ക് ഭൂമിയാന്ന് പറയുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനാണ് ഞാൻ ഇത് കാണിക്കുന്നത്.
കോടതിയുടെ സ്റ്റേ ഉത്തരവുള്ള ഭൂമിയിൽ കടന്നുകയറിയാണ് അക്രമം കാട്ടിയതെന്നും പരാതിയിൽ ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഏറെ നാളായി വഴിത്തർക്കം നിലനിൽക്കുന്ന സ്ഥലമാണെന്നും വഴിയില്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് 2 മീറ്റർ നടവഴി നിർമ്മിക്കാൻ ശ്രമിച്ചതെന്നും ആക്രമണം നടത്തിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും CPM local secretary MV Sudhakaran പറഞ്ഞു.
പാവപ്പെട്ട 10-15 കുടുംബങ്ങൾ അവർക്ക് 35 വർഷത്തിനുമായി പോയിക്കൊണ്ടിരുന്നൊരു വഴിയാണ് അത്. SC ST കുടുംബങ്ങൾ ഉൾപ്പെടെ താമസിക്കുന്നൊരു പ്രദേശത്ത് ആ യാതൊരുവിധ യാത്രാ സൗകര്യമില്ലാതെ ഒരു രോഗികളെ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അവിടുത്തെ നാട്ടുകാരെന്നുള്ളതിൽ ആ പ്രദേശവാസികൾ ആ നിലവിലുള്ള അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള വഴിയിലൂടെ ഗ്രാവൽ വിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഇന്നലെ അവിടെ നടന്നിട്ടുള്ളത്. അതിൽ ആ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യമെന്നുള്ള നിലയിൽ അതിൽ ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് അവർ ആ പ്രവർത്തനം ആരംഭിച്ചത്. ഈ ചേന്നോത്ത് മേരിവില്ല കുടുംബാംഗങ്ങളെല്ലാവരും അവർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ആക്രമിക്കപ്പെടുന്ന ഒരു തരത്തിലേക്ക് വന്ന് ആ സമയത്ത് പോലീസ്, ചേർത്തല പോലീസ് ഉണ്ടായിരുന്നു. പോലീസിൻ്റെ സംയോജിതമായ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്ക് പോകാതിരുന്നത്. എന്നാൽ പല പ്രാവശ്യവും ഇതുമായി ബന്ധപ്പെട്ട് ആ വഴിപ്രശ്നമായി ചേർത്തല CI ഓഫീസിൽ പല പ്രാവശ്യം ചർച്ച നടന്നിട്ടുണ്ടെങ്കിലും അതിനെല്ലാം വഴിതിരിച്ചു വിടുന്ന ഒരു സമീപനമാണ് ഈ ചേന്നോത്ത് സ്വീകരിച്ചിട്ടുള്ളത്.
ഇതിനിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികലയും വീട്ടുടമയ്ക്കെതിരെ ചേർത്തല പോലീസിൽ പരാതി നൽകി. സംഭവമറിഞ്ഞെത്തിയ തന്നെ വീട്ടുടമ അസഭ്യം വിളിച്ചെന്നുമാണ് പരാതി. രണ്ട് ഭാഗത്തു നിന്നുമുള്ള പരാതികൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ചേർത്തല പോലീസും അറിയിച്ചു. വിൻമീഡിയ, ചേർത്തല.